ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനി പണവുമായി എത്തിയത് കണ്ട സുസ്മിത ശാലിനിയോട്, നീ കൃത്യമായി പണം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, കൊണ്ടുവന്നത് കളക്ടർ ആയതുകൊണ്ട് അതിൽ ഒരിക്കലും ചതി കാട്ടില്ലെന്ന് എനിക്കറിയാം എന്ന് സുസ്മിത ശാലിനിയോട് ചോദിക്കണം. അപ്പോ ഇതിനിപ്പോ പ്രത്യേകിച്ച് എണ്ണേണ്ട കാര്യമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ച് ആ ബോക്സും വാങ്ങി പോകാൻ തുടങ്ങുമ്പോ സുസ്മിതയെ തടഞ്ഞു നിർത്തുന്നു ശാലിനി. അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ, നീ ആരാണെന്ന് എനിക്കറിയണം എന്ന് പറഞ്ഞ് സുസ്മിതയുടെ ആ പരതിയിൽ കടന്നു പിടിക്കുന്ന ശാലിനിയുടെ കൈ തട്ടിമാറ്റി സുസ്മിത പറഞ്ഞു, അതെ, ഞാൻ ആരാണെന്നത് നീ അറിയേണ്ടത് ആവശ്യമല്ല. മറിച്ച് നീ ഇപ്പോ എനിക്ക് തന്ന ഈ പണമുണ്ടല്ലോ, അത് ഞാൻ എത്രയും വേഗം തീർക്കാതിരിക്കാൻ നീ മുട്ടിപ്പായി പ്രാർത്ഥിച്ചു, അതാണ് നിനക്ക് നല്ലത്. കാരണം ഈ പണത്തിന്റെ ആവശ്യം തീരുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും ഞാൻ നിന്നെ പണം ആവശ്യപ്പെട്ട് വിളിച്ചുകൊണ്ടേയിരിക്കും. ഇത് അവസാനത്തെ വാങ്ങലാണെന്നൊന്നും നീ കരുതേണ്ടതില്ല. എനിക്കിപ്പോ പണം ആവശ്യം വന്നാലും അപ്പോഴൊക്കെ ഞാൻ നിന്നെ വിളിക്കും. എനിക്കറിയാം നിന്റെ കയ്യിൽ ആ പണമില്ലെങ്കിലും നീ എവിടുന്നെങ്കിലും ഏത് വിധേനയെങ്കിലും അത് ഉണ്ടാക്കിയെടുക്കുമെന്ന്. കാരണം ഞാൻ പറയാൻ പോകുന്ന ആ രഹസ്യം അറിഞ്ഞാൽ അത് നിന്റെ സഹോദരിയുടെ ജീവിതം ആപത്തിലാക്കും. ശ്യാമയുടെ ജീവിതം എന്നേക്കുമായി അവസാനിക്കും. അറിയാമല്ലോ, രോഹിത് എന്ന ആ പൊട്ടബുദ്ധിക്കാരൻ ഈ കാര്യം അറിഞ്ഞാലുണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത്. പിന്നെ കയ്യിൽ കിട്ടുന്നിടത്ത് അവൻ നിന്റെ കൂടപ്പിറപ്പിന്റെ നെഞ്ചത്തേക്ക് പൂളും. അത് നീ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യവുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇനി മറിച്ച് ഇത് സത്യാമ്മയോട് അറിയിച്ചാലോ, അവരുടെ നേരെ ചെന്ന് അവരുടെ കരണത്തൊന്ന് കൊടുത്തിട്ട് അതെന്ത് കാരണത്താലാണെന്ന് അവരോട് പറഞ്ഞാൽ അവർ ചിലപ്പോൾ അത് ക്ഷമിച്ചെന്നിരിക്കും. എന്നാൽ വിശ്വാസവഞ്ചന, ഇത്രയും നാളും അവരെ ചതിക്കുകയായിരുന്നു എന്നറിഞ്ഞാൽ അതൊരിക്കലും അവർ ക്ഷമിക്കില്ല, അത് തീർച്ച എന്ന് സുസ്മിത ശാലിനിയോട് സത്യഭാമയെക്കുറിച്ചും പറയുന്നു. എല്ലാം കേട്ടതിനു ശേഷം ശാലിനി പറഞ്ഞു, നിന്റെ ആവശ്യം ഇതോടെ അവസാനിക്കുമല്ലോ, ഇനിയും നീ പണത്തിനായി വീണ്ടും വിളിക്കില്ലല്ലോ എന്ന രീതിയിലുള്ള ശാലിനിയുടെ സംസാരം കേട്ട് ഉടൻ തന്നെ സുസ്മിത പറഞ്ഞു, അതിന് നിന്റെ കയ്യിലിരിക്കുന്ന ഈ പണത്തിന്റെ തുക അത് എന്റെ ആവശ്യങ്ങൾക്ക് തികയുന്നതാണെന്ന് നിന്നോടാരാണ് പറഞ്ഞത്? എന്തായാലും ഇനിയും എനിക്ക് പണത്തിന് ആവശ്യം വന്നാൽ നിന്റെ ഫോണിലേക്ക് എന്റെ കോള് വരും, അത് നീ മറക്കണ്ട എന്ന് ശാലിനിയോട് സുസ്മിത ഓർമ്മപ്പെടുത്തുന്നു. അപ്പോ ശരി, ഞാൻ ഈ പണം എത്രയും വേഗം ചെലവഴിക്കാതിരിക്കാൻ നീ പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞ് സുസ്മിത പണവുമായി പോകാൻ തുടങ്ങുന്നു. ഉടൻ തന്നെ ശാലിനി സുസ്മിതയുടെ കയ്യിൽ കടന്നു പിടിച്ചു. അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ, നീ ആരാണെന്ന് എനിക്ക് അറിഞ്ഞേ തീരൂ എന്ന് പറഞ്ഞ് സുസ്മിതയുടെ മുഖത്ത് ഇട്ടിരിക്കുന്ന ആ പർദ്ദ ശാലിനി ബലമായി പിടിച്ചു മാറ്റുന്നു. അങ്ങനെ ആ പർദ്ദ മാറ്റിയതിനു ശേഷം ശാലിനി ആ മുഖം കണ്ടതോടെ അതിശയപ്പെട്ട് ശാലിനി നോക്കി. ഉടനെ സുസ്മിത ശാലിനിയോട് പറഞ്ഞു, അതെ, നിന്നെ കൊടുക്കാനായിട്ട് എന്ത് പദ്ധതിയും ഞാൻ പ്ലാൻ ചെയ്യും, അത് നീ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതുമായിരിക്കും എന്നത് നീ മറക്കണ്ട എന്ന് പറഞ്ഞപ്പോ ശാലിനി സുസ്മിതയെ കണ്ടതിന്റെ ആഘാതത്തിൽ അങ്ങനെ പപ്പി എന്ന നിന്റെ മകൾ അത് നിങ്ങൾ എല്ലാവരും ചേർന്ന് അവരെ വഞ്ചിക്കാൻ നടത്തിയ ഒരു നാടകമായിരുന്നതെല്ലാമെന്നും ഇത്രയും നാളും നിങ്ങൾ വഞ്ചിക്കുകയായിരുന്നു എന്നുള്ള കാര്യം ആ സത്യഭാമ അറിഞ്ഞാലുണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് നിനക്കറിയാവല്ലോ. അവരെ നേരെ ചെന്ന് അവർക്ക് രണ്ടടി കൊടുത്തിട്ട് അത് എന്തിനാ ചെയ്തതെന്ന് അവരോട് പറഞ്ഞാൽ അവർ ചിലപ്പോൾ അത് ക്ഷമിച്ചെന്നിരിക്കും. എന്നാൽ വിശ്വാസവഞ്ചന അതവർ ഒരിക്കലും ക്ഷമിക്കില്ല. നീയും നിന്റെ അനുജത്തിയും ചേർന്ന് നടത്തിയ ആ വിശ്വാസവഞ്ചനയുടെ യഥാർത്ഥ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, ശരി, അപ്പോ നീ ഈ ചെയ്തു കൂട്ടിയതിനുള്ള മറുപടിയും അതിനുള്ള ശിക്ഷയും നീ കയ്യോടെ തന്നെ വാങ്ങിക്കോ എന്ന് പറഞ്ഞ് ശാലിനി ആ പണം വീണ്ടും കൈക്കലാക്കി. ഇതെന്തായാലും ഒരു കാരണവശാലും നിനക്കുള്ളതല്ല എന്ന് പറഞ്ഞ് ആ പണം എടുത്ത് ശാലിനി പോകാൻ തുടങ്ങുമ്പോൾ സുസ്മിത പറഞ്ഞു, ശാലിനി, നീ ഇപ്പോ ഈ പണവുമായിട്ട് പോകുന്നു. എന്നാൽ ഇവിടെ നീ ഇങ്ങനെ ഒരു ചതി കാണിച്ചേക്കുമെന്നും നീ എന്തെങ്കിലും നെറുകേട് എൻ്റെ നേരെ കാട്ടുമെന്നും എനിക്കറിയാം. അതുകൊണ്ട് ഇതുപോലുള്ള പ്രവർത്തികൾക്ക് ഡിഗ്രി എടുത്തിട്ടുള്ള എൻ്റെ അടുത്താണോ നീ ഇത്രയും കന്നന്തിരിവായിട്ട് വന്നിരിക്കുന്നത്? എന്നാൽ ഒരു കാര്യം ശാലിനി, നീ ഓർമ്മിച്ചോ, നീ കൃത്യമായി മനസ്സിലുറപ്പിച്ചോ, നീ ഇപ്പോ ഈ പണവുമായി ഇവിടെ നിന്ന് പോകുമ്പോൾ നിന്റെ അനുജത്തിയുടെ ജീവിതം തകരുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഞാനും ചെയ്തു വെച്ചിട്ടുണ്ട്. നീ ഇവിടെ വന്നപ്പോൾ മുതൽ നീ സംസാരിച്ചതും മറ്റുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ രണ്ടു പേരുടെയും സംസാരവുമെല്ലാം തന്നെ കൃത്യമായി ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇതിലെല്ലാം കൃത്യമായി അവൻ റെക്കോർഡ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ വെച്ചുള്ള നമ്മുടെ സംസാരങ്ങളെല്ലാം തന്നെ ആ വീഡിയോയിൽ റെക്കോർഡായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒറ്റ വീഡിയോ ഒരു ഫോർ കെ എഫക്റ്റോടെ സത്യഭാമയുടെ മുന്നിൽ ചെന്ന് ഞാനങ്ങ് പ്രദർശിപ്പിച്ചാൽ അതോടെ തീരും നിനക്ക് ആ വീട്ടിലുള്ള താമസവും നിന്റെ സമാധാനവുമെല്ലാം. പിന്നെ നിന്റെ അനുജത്തിയും അനുജത്തിയുടെ മകളായി വളർത്തിയ നിന്റെ മകളും എന്നേക്കുമായി നിങ്ങൾക്കൊപ്പം പുറത്തേക്ക് വരും. എന്താ അത് വേണോ എന്ന് ചോദിച്ച് സുസ്മിത നമുക്ക് കാണാമെന്ന് പറഞ്ഞ് നേരെ കാറിൽ ചെന്ന് കയറി അവിടെ നിന്ന് പോകുന്നു. ശാലിനി ആകെ തകർന്ന് അങ്ങനെ ഇരിക്കുമ്പോൾ പിറ്റേന്ന് രാവിലെ ശ്യാമയുടെയും രോഹിത്തിന്റെയും വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ട ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞു. എല്ലാവരും വലിയ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ സത്യഭാമ മട്ടുപ്പാവിൽ ആരെയോ വെയിറ്റ് ചെയ്തങ്ങനെ നിൽക്കുന്നത് കണ്ട് രാഘവനായർ ചോദിച്ചു, ഭാമേ, അവരുടനെ തന്നെ എത്തില്ലേ? അവര് കൃത്യസമയത്ത് വരുമെന്ന് പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചതും ഉണ്ട് വിഷ്ണു, ഉണ്ട് രാഘവേട്ട എന്ന് സത്യഭാമ മറുപടി പറയുന്നു. അതിനുശേഷം രോഹിത്തും ശ്യാമയും വലിയ സന്തോഷത്തിലാണ്. ഇന്നേ വരെ ഇങ്ങനെ ഒരു വെഡിങ് ആനിവേഴ്സറി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഇത് എന്താ രോഹിത് ഇങ്ങനെ എന്ന്, ഇത് ഇത്രയും വലിയ ഗ്രാൻഡ് ആയിട്ടുള്ള പരിപാടിയാണെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് ശ്യാമ പറയുന്നു. അത് കേട്ടതും രോഹിത് പറഞ്ഞു, അതെ, ഇത്തവണ സത്യം എന്തോ കാര്യമായി കരുതിക്കൂട്ടി തന്നെയാണ്. കാരണം സത്യാമ്മയുടെ ഭാഗത്തു നിന്ന് ഇന്നേ വരെ ഇങ്ങനെ ഒരു നീക്കം ഉണ്ടായിട്ടില്ലല്ലോ. ആദ്യമായിട്ടല്ലേ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി പോലും ആഘോഷിക്കുന്നത്. കഴിഞ്ഞ വർഷമൊന്നും ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, എല്ലാം ഇതോടെ ഒന്ന് കലങ്ങി തെളിഞ്ഞാൽ മതിയായിരുന്നു. എൻ്റെ കുഞ്ഞേച്ചിയുടെ ജീവിതം ഇതോടെ ഒന്ന് കരയ്ക്ക് പിടി എത്തിയാൽ മതിയായിരുന്നു എന്ന് ശ്യാമ ആഗ്രഹത്തോടെ രോഹിത്തിനോട് പറയുമ്പോൾ രോഹിത് പറഞ്ഞു, സത്യാമ്മ എന്തൊക്കെയോ കരുതിയിട്ടുണ്ട് ശ്യാമേ, അതുകൊണ്ടാണ് സത്യാമ്മ ഇങ്ങനെയെല്ലാം ചെയ്തിരിക്കുന്നത്. എന്തായാലും അതൊരു നല്ല കാര്യം തന്നെയാണ് എന്ന കാര്യത്തിൽ ആശങ്കപ്പെടേണ്ടതില്ല. ഇനിയൊരു പ്രശ്നവും ഉണ്ടാകാനും പോകുന്നില്ല, എനിക്ക് ഉറപ്പാണ്. മറ്റൊന്നും ഓർത്ത് ആശങ്കപ്പെടേണ്ടതില്ല എന്നൊക്കെ രോഹിത് ശ്യാമയോട് പറഞ്ഞു. എല്ലാം കേട്ട് അങ്ങനെ ശ്യാമ നിൽക്കുമ്പോൾ പെട്ടെന്ന് അതുവഴി പൊന്നി ചേച്ചി പോകുന്നത് കാണുന്നു. ഉടനെ തന്നെ ശ്യാമ വിളിച്ചു, പൊന്നി ചേച്ചി പപ്പി എവിടെ എന്ന് ചോദിച്ചതും പപ്പി മോള് ആ സംസാരിക്കുന്ന പാവയുമായിട്ട് ഇതിലെ നടപ്പുണ്ടായിരുന്നു എന്ന് പപ്പി പോകുന്നത് കണ്ടു എന്ന് പൊന്നി മറുപടി നൽകി. ഇത് കേട്ടതും വലിയ സന്തോഷത്തിൽ പൊന്നി നിൽക്കുമ്പോൾ ശ്യാമ ചോദിച്ചു, അല്ല എന്തായി പൊന്നി ചേച്ചി ഒരുക്കങ്ങൾ എന്ന് ചോദിച്ചതും അതേ സത്യാമ്മ വാതിൽക്കൽ കാത്തു നിൽക്കുക ശാലിനി മോള് വരാനായിട്ട്. മുമ്പ് ശാലിനി മോളുടെ പേര് പറയുമ്പോൾ പോലും സത്യാമ്മയുടെ ഭാവവ്യത്യാസം ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. എന്നാ ആ സത്യാമ്മ ഇപ്പൊ ആളാകെ മാറി, എന്തൊക്കെയാ ഇവിടെ സംഭവിക്കുന്നതെന്ന് പോലും അതിശയം തോന്നിപ്പോവാ. എന്തായാലും എല്ലാം ഒരു നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതിൽ സന്തോഷമുണ്ട്. ശാലിനി മോളെ സ്വീകരിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുമായിട്ടാണ് സത്യാമ്മ നിൽക്കുന്നത്. അത് പറഞ്ഞ പോലെ ഞാൻ എന്താ ആലോചിച്ച് ഇങ്ങോട്ട് വന്നത്, അത് മറന്നുപോയല്ലോ എന്ന് പറഞ്ഞ് പൊന്നി അവിടെ നിന്ന് പോകുന്നു. പിന്നീട് സിറ്റൗട്ടിലേക്ക് പോകാൻ തുടങ്ങിയ രോഹിത്തിനോട് ശ്യാമ പറഞ്ഞു, അതെ കാര്യം നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആണെങ്കിൽ പോലും ഇന്നത്തെ ദിവസത്തെ പ്രധാന പ്രധാനപ്പെട്ട ആള് എൻ്റെ ചേച്ചിയാ, എൻ്റെ കുഞ്ഞേച്ചി. കുഞ്ഞേച്ചിയാണ് ഇന്നത്തെ ദിവസത്തിന്റെ നായിക, മനസ്സിലായോ എന്ന് ചോദിച്ചതും ഓ ആയിക്കോട്ടെ എന്ന് രോഹിത് ശ്യാമയോട് പറയുന്നു. അതിനുശേഷം രോഹിത്തും ശ്യാമയും കൂടി നേരെ സിറ്റൗട്ടിലേക്ക് എത്തി. അവിടെ സത്യാമ്മയും രാഘവൻ നായരും ഒപ്പം വിഷ്ണുവുമൊക്കെ വളരെ പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്നു. ഉടനെ തന്നെ അവിടേക്ക് എത്തിയ ശ്യാമയോട് സത്യാമ്മ പറഞ്ഞു, അതെ ശാലിനിയും മോളും ഉടനെ വരും, നിങ്ങളെല്ലാവരും റെഡിയായി നിൽക്കുകയാണല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോ അതെ സത്യാമ്മേ എന്ന് ശ്യാമ മറുപടി നൽകി. പിന്നീട് കാണുന്നത് സത്യഭാമയുടെ വിമൻസ് ക്ലബിലുള്ള അംഗങ്ങളൊക്കെ അവിടേക്ക് ക്ഷണമനുസരിച്ച് എത്തുന്നു. അവരെല്ലാവരും അകത്തേക്ക് വിഷ്ണു ക്ഷണിച്ചിരുത്തുമ്പോൾ എല്ലാവരും ചടങ്ങൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിച്ച് ആശങ്കയോടെ അകത്തേക്ക് കയറി. ഏയ് ഒന്നും കഴിഞ്ഞിട്ടില്ല, എല്ലാവരും വാ എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ സത്യഭാമ സ്വീകരിച്ചു. അവർ തനിക്ക് കൊണ്ടുവന്ന ഗിഫ്റ്റ് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി day എന്ന് വിഷ് ചെയ്തുകൊണ്ട് ശ്യാമയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്നു. ശ്യാമ വളരെ സന്തോഷപൂർവ്വം ആ ഗിഫ്റ്റുകളെല്ലാം സ്വീകരിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. അപ്പോഴാണ് സത്യാമ്മയുടെ അടുത്തേക്ക് വന്ന് അവർ ചോദിച്ചത്, അല്ല ഇന്നത്തെ ഫംഗ്ഷന് പ്രധാന അതിഥി ആരാ, ഫംഗ്ഷൻ തുടങ്ങിയിട്ടൊന്നുമില്ലേ എന്നൊക്കെ അന്വേഷിച്ചു. അപ്പോഴേക്കും സത്യാമ്മ പറഞ്ഞു, ഞാനേ നമ്മുടെ ക്ലബിലുള്ള ആളുകളെ ആരെയും എല്ലാവരെയും ഒന്നും വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോ മാലതി അതിൽ പരാതി പറഞ്ഞു എന്ന് അതിലൊരാൾ അറിയിച്ചു. ഉടനെ തന്നെ സത്യാമ്മ പറഞ്ഞു, അതൊന്നും നിങ്ങൾ കാര്യാക്കേണ്ടതില്ല, കാരണം ഞാൻ സ്ഥാനം ഒഴിയാൻ കാത്തിരിക്കുകയല്ലേ അവൾ എന്ന് ചോദിച്ച് സത്യാമ്മ എല്ലാവരോടും പറഞ്ഞു, അതെ കുറച്ചുകൂടി കഴിയും നമ്മുടെ ഫംഗ്ഷൻ തുടങ്ങാൻ, ഇന്നത്തെ ഒരു പ്രധാന ഗസ്റ്റ് വരാനുണ്ട്, പ്രധാന അതിഥി എന്ന് പറഞ്ഞാൽ എൻ്റെ മൂത്ത മരുമകൾ ശാലിനി വിഷ്ണു, ജില്ലാ കളക്ടറല്ലേ, അതുകൊണ്ട് തന്നെ അതിൻ്റെതായ രീതിയിൽ വേണം സ്വീകരിക്കാൻ, അതുകൊണ്ട് ഞങ്ങളിവിടെ കാത്തു നിൽക്കുകയാണ്, ഉടനെ എത്തിച്ചേരും എന്നെല്ലാം വിഷ്ണുവിൻ്റെ കേൾക്കെ സത്യാമ്മ പറയുന്നത് കേട്ട് ഉടനെ തന്നെ വിഷ്ണുവിനാകെ അതിശയമായി. ദൈവമേ, ഇമ്മ ഇന്ന് വലിയ സന്തോഷത്തിലാണല്ലോ അമ്മ, ഈ സന്തോഷമൊക്കെ കാണുമ്പോൾ എനിക്ക് വല്ലാത്ത പേടിയാ തോന്നുന്നത്, ഈ സന്തോഷത്തിന്റെ എല്ലാം അവസാനം എന്ത് പൊട്ടിത്തെറിയാ സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയില്ലല്ലോ ഈശ്വര എന്ന് വിഷ്ണു ആകെ ആശങ്കപ്പെട്ടങ്ങനെ നിൽക്കുമ്പോൾ രാഘവൻ നായർ വലിയ സന്തോഷത്തോടെ മനസ്സിൽ പറഞ്ഞു, ആദ്യമായിട്ടാണ് ശാലിനി അംഗീകരിച്ചുകൊണ്ട് ശ്യാമ മനസ്സിൽ തട്ടി ഒരു വാക്ക് പറയുന്നത്, ഇതെന്തായാലും അഭിനന്ദനം അർഹിക്കുന്നതാണ് എന്ന് രാഘവൻ നായർ മനസ്സിൽ അങ്ങനെ ചിന്തിച്ചു. അപ്പോഴാണ് ശ്യാമയോട് ശ്യാമയ്ക്ക് ഗിഫ്റ്റ് എല്ലാം നൽകിയിട്ട് നിൽക്കുന്ന ആ വിമൻസ് ക്ലബിലെ സുഹൃത്തുക്കളോട് സത്യാമ്മ പറഞ്ഞത്, എന്നാൽ നിങ്ങൾ അകത്തേക്ക് കയറിയിരിക്കെ. അവർ ശരി സത്യാമ്മ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറുന്നു. അവിടെ വന്ന ആളുകളോടൊക്കെ അവർ ചോദിച്ചു, അല്ല എന്താ അമ്മായിയമ്മയും മരുമകളും വലിയ സന്തോഷത്തിലായോ, അവർ തമ്മിലുള്ള പിണക്കമൊക്കെ മാറിയോ, സത്യാമ്മ വലിയ സന്തോഷത്തിലാണല്ലോ, ശാലിനിയെ സ്വീകരിക്കാൻ കാത്തിരിക്കുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടതും അവർ പറഞ്ഞു, ആ അറിയില്ല, അല്ലെങ്കിൽ അമ്മായിയമ്മയും മരുമകളും ഒക്കെ ആകുമ്പോൾ ഇതുപോലെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേ തീരും, എന്നാലല്ലേ അതൊരു ലൈഫാകൂ എന്നൊക്കെ അവർ പരസ്പരം പറഞ്ഞു. അപ്പോഴേക്കും അവിടേക്ക് പപ്പി എത്തി. പപ്പിയുടെ കയ്യിലിരിക്കുന്ന പാവയെ കണ്ടിട്ട് ഒരാൾ ചോദിച്ചു, അല്ല ഇതെന്താ, ഇതെന്ത് പാവയെ കയ്യില് എന്ന് ചോദിച്ചപ്പോ പപ്പി പറഞ്ഞു, ഇതേ ടോക്കിംഗ് ഡോഗ്, ഇവനോട് എന്ത് പറഞ്ഞാലും അവൻ അതേപടി നമ്മളോട് പറയും എന്ന് പറഞ്ഞപ്പോ അത് കേട്ട ആ സ്ത്രീ പറഞ്ഞു, അപ്പോ ഒരാളോട് വഴക്ക് പറയണമെങ്കിൽ അത് ഇവനോട് പറഞ്ഞാൽ മതിയല്ലോ അല്ലേ എന്ന് ചോദിച്ചതും പപ്പി ചിരിച്ചുകൊണ്ട് അതുമായി അവിടെ നിന്ന് പോകുന്നു. ഇത്രയും നേരമായിട്ടും ശാലിനിയെ കാണാത്തത് കൊണ്ട് വല്ലാത്ത ടെൻഷനോട് രാഘവൻ നായർ ചോദിച്ചു, മോളെ ശ്യാമേ, നീ ഒന്ന് വിളിച്ചു നോക്കിക്കേ, ഇത്രയും നേരമായിട്ട് അവരെ കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചതും ശ്യാമ പറഞ്ഞു, അതച്ചാ കുഞ്ഞേച്ചി വന്നോളും, ഞാൻ കുഞ്ഞേച്ചി അങ്ങനെ ഇത്തരം കാര്യങ്ങൾ ഡിസ്റ്റർബ് ചെയ്യാറില്ല, കുഞ്ഞേച്ചി ഉടൻ തന്നെ ഇവിടേക്ക് എത്തും, അതിൽ കുഞ്ഞേച്ചി വരാമെന്ന് പറഞ്ഞാൽ വരാതിരിക്കില്ല എന്നെല്ലാം ശ്യാമയും അറിയിച്ചു. അപ്പോഴേക്കും പൊന്നി അവിടേക്ക് എത്തിയത് കണ്ട് ശ്യാമ പറഞ്ഞു, ഞാനെന്തായാലും അവിടെ വന്നവർക്ക് ജ്യൂസ് കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ശ്യാമ അകത്തേക്ക് പോയി. സത്യാമ്മയും ശ്യാമയോട് അവർക്ക് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാനായി അറിയിച്ചു. ശരിയെന്ന് പറഞ്ഞ് അകത്തേക്ക് കയറുന്ന ശ്യാമ അവിടെ നിന്ന് ആ പൊന്നിയെ നോക്കിയിട്ട് പറഞ്ഞു, പൊന്നി ചേച്ചി, എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല സത്യാമ്മയുടെ ഈ മാറ്റം, ഇത് എന്നെ അത്ഭുതപ്പെടുത്തുകയാണ് എന്ന് ശ്യാമ അറിയിച്ചു. ഉടനെ തന്നെ പൊന്നിയും പറഞ്ഞു, അതെ ഞാനും അങ്ങനെ തന്നെയാണ് കുഞ്ഞെ എന്ന് പറഞ്ഞ് വേഗം കയ്യിലൊരു ബുക്കയുമായിട്ട് പൊന്നി പുറത്തേക്ക് വരുന്നത് കണ്ട് അതിശയത്തോടെ വീണ്ടും ഹരി ചോദിച്ചു, അല്ല പനി, നീ എന്താ ഈ എടുത്തോണ്ട് പോകുന്നത് എന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് പൊന്നി പറഞ്ഞത്, ഇതേ ഇങ്ങനെ വിവാഹത്തിന് വേണ്ടിയുള്ളതാണ്, അതിനു വേണ്ടിയാണ് ഞാൻ ഇതെല്ലാം എടുത്തു വെച്ചത്. എന്തായാലും ഇന്നത്തെ ദിവസം തീർച്ചയായിട്ടും സത്യയെയും ശാലിനി കുഞ്ഞിനെയും ഈ വീട്ടിലേക്ക് സ്വീകരിക്കാൻ പോവല്ലേ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ സംസാരിച്ചു. ഇതെല്ലാം കേട്ടതിന് ശേഷം ഒന്നും മിണ്ടാനാകാതെ ശ്യാമ അങ്ങനെ നിന്നു. അപ്പോഴേക്കും ശാലിനിയും ശാരദാമ്മയും സത്യമോളും കൂടി രാമേട്ടന്റെ കൂടെ കാറിൽ അങ്ങനെ വരുന്ന നേരത്ത് ശാലിനി വല്ലാത്ത ടെൻഷനിലായി. ദൈവമേ, ആ സുസ്മിതയുടെ നാവിൻ തുമ്പിലാണ് എന്റെയും ശ്യാമയുടെയും ജീവിതം. ഇനിയും അമ്മയെ കരയിക്കാനോ അമ്മയുടെ ജീവിതം കണ്ണീരിലാഴ്ത്താനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ അനുജത്തിയുടെ വിവാഹം ഞാൻ കാരണം തകരരുത്. സുസ്മിത അവളൊരു വിഷസർപ്പമാണ്. അവളെ മെരുക്കിയെടുക്കാൻ കുറച്ച് പ്രയാസപ്പെടേണ്ടി വരും എന്നെല്ലാം ശ്യാമ തന്നോട് പറഞ്ഞ കാര്യം കേട്ട് ആകെ അങ്കലാപ്പോടെ ആലോചിച്ചു. എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു പരിഹാരം കണ്ടെത്തിയേ തീരുവെന്ന് അവർ മനസ്സിൽ ഉറപ്പിക്കുമ്പോൾ ജീവൻ എന്തായാലും താൻ കണ്ടെത്താൻ ശ്രമിക്കുന്ന തൻ്റെ ഭാര്യയെ തീർച്ചയായും കണ്ടെത്തുക തന്നെ ചെയ്യും എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ദീപയുടെ വീട്ടിലേക്ക്, സുജാതയുടെ വീട്ടിലേക്ക് കയറി വരുന്നു.